നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു അവൽ സ്വീറ്റാണ്. സ്ഥിരം നമ്മൾ കാണിക്കുന്ന അവൽ സ്വീറ്റ് മധുരത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു അവൽ സ്വീറ്റാണിത്. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു കപ്പോളം കട്ടിയുള്ള അവലെടുത്തിട്ടുണ്ട്. നമ്മളത് വെള്ള അവലായാലും ചുമന്ന അവലായാലും കുഴപ്പമില്ല, പക്ഷെ നല്ല കട്ടിയുള്ള അവലായിരിക്കണം. ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. പിന്നെ മുക്കാൽ കപ്പ് ശർക്കര, ഒരു കപ്പ് അവലിന് മുക്കാൽ കപ്പ് ശർക്കര മതിയാവും. പിന്നെ തേങ്ങ, തിരുങ്ങിയ തേങ്ങ ഒരു മൂന്നാല് ടേബിൾ സ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. അല്പം അണ്ടിപ്പരിപ്പ്, ഏലക്ക പൊടിച്ചത്, നെയ്യ്. ഇത്രയുമാണ് നമുക്ക് തയ്യാറാക്കാനായി വേണ്ടത്. ആദ്യം നമുക്ക് ഈ അവലൊന്ന് കഴുകിയെടുക്കണം. കട്ടിയുള്ള അവലിൽ നിറയെ പൊടിയൊക്കെ ഉള്ളതാണ്. അതുപോലെ ഒന്ന് കുതിർക്കുകയും വേണം. അതുകൊണ്ട് അത് ഈ അവലൊരു രണ്ടും രണ്ട് പ്രാവശ്യമായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഇത് കഴുകുമ്പോൾ തന്നെ നമുക്കത് അറിയാൻ പറ്റും, അതിലെ ആ ഒരു പൊടിയും അഴുക്കുമൊക്കെ അതൊക്കെ ഒന്ന് പോയി കിട്ടും. പിന്നെ അവലൊന്ന് കുതിർന്ന്, കട്ടിയുള്ള അവലാണല്ലോ, ഒന്ന് കുതിർന്ന് കിട്ടും. ഞാൻ രണ്ട് പ്രാവശ്യം കഴുകിയിട്ടെടുത്ത അവലാണിത്. അതിൽ വെള്ളമെല്ലാം കളഞ്ഞിട്ട് വീണ്ടും ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മതിയാവും, കൂടുതൽ വേണ്ട. ഒത്തിരി അങ്ങ് കുതിർന്നു പോയാലും ശരിയാവില്ല. അപ്പോൾ നമുക്കിതൊന്ന് ഒരു ഇരുപത് മിനിറ്റോളം ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ അവൽ നല്ലവണ്ണം ഒന്ന് കുതിർന്ന് കിട്ടും. ഇനി നമുക്ക് ആ ശർക്കരയൊന്ന് അലിയിച്ചെടുക്കണം. ഞാനിവിടെ അടുപ്പിൽ തീ കത്തിക്കുന്നതിന് മുമ്പായി ശർക്കര ചേർത്ത് വെള്ളവും ചേർത്തതിന് ശേഷം ഒന്ന് അലിയിച്ചതിന് ശേഷമാണ് തീ കത്തിക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് അടുക്കി പിടിച്ചേക്കും. ഒരു രണ്ട് രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അപ്പം ശർക്കര നല്ല ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടുപ്പൊന്ന് തീ ഒന്ന് കത്തിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കിത് ഉരുക്കിയെടുക്കാനായിട്ട്. ഇതൊന്ന് ഉരുകി കിട്ടിയാൽ മതിയാവും, നൂൽ പരുവമൊന്നും വേണ്ട. ഈ ഒരു പരുവത്തിലൊന്ന് ഉരുകി കിട്ടിയാൽ ഉടനെ തന്നെ നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ച് അരിച്ചെടുക്കണം. എന്നുവെച്ചാൽ ഇത് നിറയെ അഴുക്കുണ്ടാകും, കല്ലുമൊക്കെ ഉണ്ടാകും. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. നമുക്ക് ഈ അവലൊന്ന് തയ്യാറാക്കി തുടങ്ങാം. നമുക്ക് അവലൊന്ന് തുറന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് നമുക്കറിയാൻ പറ്റും. കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് എടുത്ത് നോക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റും നല്ലവണ്ണം കുതിർന്ന് ഒന്നിനോടൊന്നും ഒട്ടാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ നല്ലവണ്ണം കുതിർന്നിട്ടുണ്ട് അവല്. ഈ രീതിയിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. അതുകൊണ്ട് ഒത്തിരി വെള്ളം അങ്ങ് ഒഴിച്ച് വെക്കരുത്. നമുക്ക് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് ഒരല്പം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ നെയ്യാണ് ഞാനിവിടെ ചേർക്കുന്നത്. നെയ്യ് കൂടുതൽ ചേർത്താലും നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ആദ്യം നമുക്ക് ആ അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കാം.
ഒന്ന് ചുവന്ന് കിട്ടിയാൽ മതിയാവും. അപ്പോൾ അതാ അണ്ടിപ്പരിപ്പ് ഒന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ എടുത്ത് വെച്ചിരുന്ന തേങ്ങ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ നാല് ടേബിൾ സ്പൂൺ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ ഒന്ന് ചുവന്ന് കിട്ടണം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചുകൊള്ളുക. തേങ്ങ ഇവിടെ നല്ലവണ്ണം ഒന്ന് മൂത്ത് വന്നിട്ട് ചുവന്ന കളറിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയും മതിയാവും, ഇത്രയും മൂത്താൽ മതിയാവും. ഇനി നമുക്കിതിലേക്ക് ആ അരിച്ച് വെച്ചിരുന്ന ശർക്കര, നമ്മൾ അലിയിച്ച് അരിച്ച് വെച്ചിരുന്ന ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കര ഞാൻ പറഞ്ഞല്ലോ രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ച് അലിയിച്ചാൽ മതിയാവും. ഒത്തിരി അങ്ങ് വെള്ളമായി പോകരുത്, അല്പം കട്ടിക്ക് തന്നെ ഇരിക്കണം. ഈ തേങ്ങയും ശർക്കരയും എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ആവുന്നവരെ ഒരു ഒരു മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരല്പം ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ചേർക്കാം. ഇപ്പം ഏകദേശം ഒരു ഒരു മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ ശർക്കര ചേർത്ത് കഴിഞ്ഞിട്ടേ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആ എടുത്ത് വെച്ചിരുന്ന അവൽ ചേർത്ത് കൊടുക്കാം. ഈ അവൽ നമുക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലവണ്ണം ഒന്നിനൊന്നും ഒട്ടാത്ത രീതിയിൽ അവൽ കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിൽ വേണം നമുക്ക് അവൽ നനച്ചെടുക്കാനായിട്ട്. അതുകൊണ്ട് ഒത്തിരി വെള്ളം അങ്ങ് ഒഴിക്കരുത്, അല്പം വെള്ളം തളിച്ചേ നമുക്ക് വയ്ക്കാവൂ. ഇത് നമുക്ക് ഈ ശർക്കരയായിട്ട് നല്ലവണ്ണം ഒന്ന് ചേർത്തെടുക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി ചേർക്കുക. ശർക്കര നല്ലവണ്ണം ഒന്ന് അവലിൽ പിടിച്ച് കിട്ടട്ടെ. ഫ്ലെയിം ഇപ്പോഴും ലോയിൽ തന്നെ വെച്ചോളുക. അപ്പോൾ ശർക്കര നല്ലവണ്ണം ആ അവലിൽ നല്ലവണ്ണം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് മിനിറ്റോളം ഒന്ന് ഇളക്കി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അതും ലോ ഫ്ലെയിമിൽ തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ആ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. മൂടി വെച്ച് അടച്ച് വെച്ചാലും നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി, അടപ്പ് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു മൂന്ന് മിനിറ്റോളം അങ്ങനെ വെച്ചിരുന്ന് നമുക്ക് എടുക്കുമ്പോഴേക്കും അവൽ നല്ലവണ്ണം ആ എണ്ണമയം, വെള്ളത്തിൻ്റെ മയമൊന്നും ഇല്ലാതെ നല്ലവണ്ണം ആയി കിട്ടും. നല്ല ഫ്രൈ ആയതുപോലെ കിട്ടും. ഇതാ ഇപ്പം തന്നെ നമുക്ക് കാണുമ്പോൾ അറിയാമല്ലോ, ആ ശർക്കരയെല്ലാം നല്ലവണ്ണം അതിൽ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അവൽ വിളയിച്ചെടുക്കുന്ന അതുപോലെ അതേ ഒരു രീതിയിൽ തന്നെ നമുക്കായി കിട്ടും ഇത്. അപ്പോൾ നമ്മുടെ അവൽ സ്വീറ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്ക് ഒരു ഞാൻ ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ചേർക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാകും. പക്ഷേ അത് ചേർക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു മണവും കൂടെ കാണും. നെയ്യുടെ ആ ഒരു മണവും രുചിയൊക്കെ കൂടെ കിട്ടും. ഇത് കണ്ടോ, കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ലവണ്ണം നമ്മൾ ശരിക്കും ആ അവലിൻ്റെ ആ ഒരു നനവോ അതൊന്നും ഇല്ലാതെ നല്ലവണ്ണം ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് സ്റ്റോപ്പ് ചെയ്യുകയാണ്. നമുക്കിതൊരു ഡിഷിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ അവൽ സ്വീറ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. സാധാരണ തയ്യാറാക്കലിൽ നിന്ന് വ്യത്യസ്തമായി പുതിയൊരു രുചിയിലും രീതിയിലുമായിട്ടാണ് ഇത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങളും ഈ രീതിയിൽ ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല വീഡിയോയുമായി ഉടനെ തന്നെ കാണുന്നതാണ്.